ഹലോ, അപ്പോൾ നമ്മൾ Genting Highlands തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല നല്ല സ്പോട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ ഫോട്ടോസും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ട് പോകുന്ന സമയത്ത് അവിടെ കുറേ സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നുള്ളതിനെക്കുറിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് നമ്മുടെയൊക്കെ മരണശേഷം നമ്മൾ ചെയ്ത തെറ്റുകൾക്കൊക്കെ ലഭിക്കുന്ന ശിക്ഷകളെക്കുറിച്ചൊക്കെയായിരുന്നു. അപ്പോൾ അത് നമുക്ക് സ്റ്റാച്ചു വഴി അവർ കാണിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതായത് പേരൻസിനെ ഉപദ്രവിക്കുക, കളവ് പറയുക, മോഷ്ടിക്കുക, ഇതിനൊക്കെ അതികഠിനമായിട്ടുള്ള ശിക്ഷകൾ തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ കുറച്ചും കൂടി അങ്ങ് താഴോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചുവും കാണാനായിട്ട് സാധിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും നമുക്ക് ഇങ്ങനെ ഓരോരോ സ്റ്റാച്ചുകളൊക്കെ കണ്ട് അതൊക്കെ വായിച്ച് അങ്ങനെ മനസ്സിലാക്കി പോകുന്ന സമയത്ത് നല്ല വൈബായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്തേക്കണേ. Bye bye.